നമസ്കാരം. ആറളം ഫാം രാപ്പകൽ സമരപ്പന്തലിൽ കൊയ്യോൻ മാഷും ഗീതാനന്ദനും എത്തി. വന്യമൃഗശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വി ശോഭ നേതൃത്വം നൽകുന്ന രാപ്പകൽ സമരപ്പന്തലിലേക്ക്. ഇരിട്ടി ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിൽ ആവർത്തിക്കുന്ന കാട്ടാന ശല്യത്തിന് പരിഹാരം തേടി ആദിവാസികൾ വനംവകുപ്പിന്റെ ഫാം പതിമൂന്നാം ബ്ലോക്കിലെ ആർ ആർ ടി ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ഓടൻതോട് ടി ആർ ഡി എം ഓഫീസിന് മുൻപിലും നാളെ സമരം നടക്കുമെന്ന് സമര നേതാക്കൾ അറിയിച്ചു. ഒത്തുതീർപ്പാക്കാനുള്ള നടപടികൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സമരക്കാർ ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ പോലും കേൾക്കാൻ അധികൃതർ ചെവി കൊടുത്തിട്ടില്ല. പ്രശ്നത്തിന് ന്യായമായ പരിഹാരം ഉണ്ടാകുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സമരത്തിന് നേതൃത്വം നൽകുന്ന പ്രദേശവാസി കൂടിയായ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ശോഭ പറഞ്ഞു. ആദിവാസി ഗോത്ര മഹാസഭ നേതാവ് എം ഗീതാനന്ദൻ, ആദിവാസി ദളിത് മുന്നേറ്റ സമിതി ചെയർമാൻ ശ്രീരാമൻ കൊയ്യാൻ തുടങ്ങിയ നേതാക്കൾ പിന്തുണയുമായി സമരപ്പന്തലിൽ എത്തിയത് സമരക്കാർക്ക് ഊർജം പകർന്നിട്ടുണ്ട്. ആർ ആർ ടി ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരപ്പന്തലിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഏറെയുണ്ട്. രാത്രി ആന ഭീഷണിയുള്ളതിനാൽ ഉറങ്ങാതെയാണ് സമരപ്പന്തലിൽ കഴിച്ചു കൂട്ടുന്നതെന്നും ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിലും വീടുകളിലേക്കാൾ സുരക്ഷിതത്വം ഇവിടെ ഉണ്ടെന്നാണ് സമരക്കാർ പറയുന്നത്. എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും ശാശ്വത പരിഹാരം ഉറപ്പാകാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് സമരവേദിയിലുള്ള മുഴുവൻ ആളുകളുടെയും പ്രതികരണം. ഇതിൽ രാഷ്ട്രീയമില്ലെന്നും ജീവന്റെ നിലനിൽപ്പിനായി പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി നടത്തുന്ന പോരാട്ടമാണിതെന്നും സമരക്കാർ പറഞ്ഞു. ഫാമിൽ നിരന്തരമായി ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന അക്രമകാരികളായ കാട്ടാനകളെ മയക്കുവെടിവെച്ച് പിടിച്ച് കാട്ടിലേക്ക് വിടണമെന്നും പുനരധിവാസ മേഖലയിൽ നിന്നും തുരത്തുന്ന ആനകൾ വനത്തിലേക്ക് പ്രവേശിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയും വേണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. MALABAR MEDIA NEWSിനു വേണ്ടി കൊച്ചിയിൽ നിന്നും ധന്യാമോൾ.